നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിക്കുന്ന രീതിയിലാണോ മലയാള സിനിമ ആടുജീവിത വിവാദങ്ങൾ നീണ്ടുപോകുന്നത് എന്ന ആശങ്കയാണ് പ്രവാസ ലോകത്ത് വല്ലാതെ ഉടലെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു പ്രവാസി സഹോദരൻ്റെ, മലയാളി പ്രവാസിയുടെ വീഡിയോ ഫേസ്ബുക്കിൽ കാണാനിടയായി. അദ്ദേഹം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ് നടത്തുന്നത്. അറബികൾ മൊത്തം ഈ വിഷയം ചർച്ച ചെയ്യുന്നു. സൗദി അറേബ്യയെ അപമാനിച്ച രീതിയിൽ, അവിടെയുള്ള കൾച്ചറിനെ, സംസ്കാരത്തെ അപമാനിച്ച രീതിയിലാണ് സിനിമ വന്നത് എന്ന രീതിയിലൊക്കെ അവിടെ ചർച്ചകൾ വരുന്നു. ഇത് പ്രവാസികളെ വളരെ മോശമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിനടിയിൽ സമ്മിശ്രമായിട്ടുള്ള വികാരങ്ങളും പ്രതികരണങ്ങളുമാണ് കാണാൻ സാധിച്ചത്. അധികം ആളുകളും സിനിമയെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം, സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അതിനുശേഷമാണ് ബ്ലസ്സിയുടെ, ഇതിൻ്റെ സംവിധായകനായ ബ്ലസ്സിയുടെ വിശദീകരണം, അതും വളരെ വിചിത്രമായ രീതിയിൽ അറബി ഭാഷയിൽ തന്നെ ഈ വിവാദത്തിൻ്റെ എല്ലാവിധ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അറബി ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. അതെല്ലാം കണ്ട ഉടനെയാണ് അതേപോലെ ജോർദാൻ നടനായിട്ടുള്ള, ഇതിൽ വില്ലനായിട്ട് അഭിനയിച്ച വ്യക്തി സൗദി ഭരണാധികാരികളോടും അവിടെയുള്ള ജനതയോടും മാപ്പ് പറഞ്ഞ ഒരു വീഡിയോയും കാണാനിടയായി. എന്നാൽ കേരളത്തിൽ ഇത് അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അറബ് ലോകത്തുള്ള വികാരം അതേപോലെ കേരളത്തിൽ പ്രതിഫലിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ യൂട്യൂബിൽ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് ഇതിനെ വിശദീകരിച്ചുകൊണ്ടുള്ള ബ്ലോഗുകളും വീഡിയോകളും കാണാൻ സാധിക്കുന്നതാണ്. അതിൽപ്പെട്ട ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു വീഡിയോ മിസാഹ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. ആ യൂട്യൂബർ ഫിലിം ഹയാത്തുൽ മാഇസ് മാ ഖിസ്സത്തുഹു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഏകദേശം 6 ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് 12 ലക്ഷത്തിലേറെ ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ വന്ന കമൻറ്റുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊരു ഇന്ത്യയുടെ ഗൂഢാലോചനയാണ് എന്ന രീതിയിലൊക്കെയാണ് പല ആളുകളും അതിൽ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അറബിയിലാണ്. ഇൻകാനൽ ഹുനൂദു യുരീദൂന ഇദ്ഹാറൽ ഹഖീഖത്തി ഫലിമാദ ലാ നറ അഫ്ലാം അൻ ഇൽത്തിഹാദി അൽ മുസ്ലിമീന ഫിൽ ഹിന്ദ്. യാഥാർത്ഥ്യങ്ങളെ അതേപോലെ പ്രതിഫലിപ്പിക്കുവാനാണ് ഈ സിനിമ ഉദ്ദേശിച്ചതെങ്കിൽ, ഇന്ത്യയിലെ സിനിമകൾ അതിനാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്നതായിട്ടുള്ള അക്രമങ്ങളും ഗൂഢാലോചനകളും പുറത്തു കൊണ്ടുവരാത്തത്, ഇത്തരം ഫിലിമുകളിൽ എന്താണ് വിഷയമാവാത്തത് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഒരുപാട് മറുപടികളും അതിനുണ്ട്. ഏതായാലും ഇത് വലിയ രീതിയിൽ അറബ് ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരുപാട് ആളുകൾ ഇത് യാഥാർത്ഥ്യമാണ്, ഇതിൽ യാഥാർത്ഥ്യമുണ്ട്, പല ആളുകളും ഇത്തരം മോശമായിട്ട് പെരുമാറാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മിൻ അക്ബഹിൽ കബാഹിരി അദ്ദുൽമ, അക്രമം ആർക്കും ആരോടും ചെയ്യാൻ പാടില്ല. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തഖുൽ ദുൽമ ഫഇന്ന ദുൽമ ദുൽമാതുൻ യൗമൽ ഖിയാമ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് എടുത്തിട്ടൊക്കെ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അറബികൾ തന്നെ ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. അൽ ഫിലിമു ലാ യുസിഉ ലിസൗദിയ, സൗദി സംസ്കാരത്തെയോ അല്ലെങ്കിൽ സൗദിയെയോ മോശമാക്കുവാൻ ഈ ഫിലിം ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ കമൻറ്റ് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ. വളരെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ ആഴ്ചക്കിടയിലാണ്, 4-5 ദിവസങ്ങൾക്കിടയിലാണ് ആടുജീവിതത്തിൻ്റെ അറബി ട്രാൻസ്ലേഷൻ ഫിലിം കൊടുത്തിട്ട് അതിനിടയിൽ അറബി സബ് ടൈറ്റിലോട് കൂടിയുള്ള ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടതായി കാണാൻ സാധിക്കും. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഓരോ വീഡിയോയും കാണുന്നത്. ഫുൾ HD-യിലുള്ള ക്വാളിറ്റിയിലുള്ള വീഡിയോകളാണ്. ഇതിങ്ങനെ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരാണ് OTT-യിലും അതേപോലെ തിയേറ്ററുകൾക്ക് പോയി സിനിമ കാണുക എന്നത് മറ്റൊരു ചോദ്യം. ഒരുപാട് കാണാം. എന്തിനേറെ പറയണം, BBC Arabic തന്നെ ഈ വിഷയത്തിൽ വലിയൊരു ചർച്ച സംഘടിപ്പിച്ചതായി വലിയൊരു വിശദീകരണം, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതും കാണാൻ സാധിക്കുന്നതാണ്. ഖിസ്സത്തു ഫിലിം ഹയാത്തുൽ മാഇസ് വമിൻ ഹുവ ബത്തലുൽ ഖിസ്സ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ കാണാൻ സാധിക്കും. BBC ന്യൂസിൽ ജോർദാനിലെ നടൻ്റെ മാപ്പപേക്ഷ കൊടുക്കുന്നതായി കാണാൻ സാധിക്കും. പ്രധാനമായി അറബ് ലോകത്തെ ബ്ലോഗർമാരാണ് ഇത് കൂടുതലായി ചർച്ചയ്ക്ക് വിധേയമാക്കിയത്.
ഒരുപാട് ആൾ, അധികവും ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞു വരുന്നത്, ഇപ്പം ബ്ലസ്സിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകിയതെങ്കിൽ, ഇങ്ങനെ വിവാദം ചൂടുപിടിക്കുകയാണെങ്കിൽ ഇത് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ വളരാൻ സാധ്യതയുണ്ട്. ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള യുവാക്കളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ബ്ലോഗർമാരാണ് ഇത് ഏറ്റെടുത്തത് എന്നതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾക്കിടയിൽ വളരെ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. പ്രവാസികളെ ബാധിക്കുന്നൊരു വിഷയമായിട്ടത് മാറുകയാണെങ്കിൽ അതിന്റെ മുമ്പ് തന്നെ ബ്ലസ്സിയെ പോലെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമോ കൾച്ചറൽ മിനിസ്ട്രിയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകൽ അനിവാര്യമാകുന്നൊരു ഘട്ടത്തിലേക്ക് പോകുന്നു എന്നാണ് കേരളത്തിൽ അത്ര വലിയ ചർച്ച ആയിട്ടില്ലെങ്കിലും അറബ് ലോകത്തുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇത് യൂട്യൂബിലാണ്, ഇതിലേറെ വലിയ ചർച്ചകൾ നടക്കുന്നത് ട്വിറ്ററിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
كلنا عرفنا ما هي أهدافه من متى أصبحت الأفلام.
ഇത് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്ളോഗർ പറയാണ്.
الفيلم هندي سبب ضجة كبيرة في السوشيال ميديا في الأيام الأخيرة.
ഇങ്ങനെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ വീഡിയോ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്.
والفيلم اللي أطلع هو بحكم إني عايش في المملكة العربية السعودية، والله على ما أقول شهيد. هذا الكلام اللي أنا بقوله الآن الله على ما أقول شهيد، وأنا سأتحاسب عليه.
ഇത് ഏതായാലും
السلام عليكم، صباح الخير. في فيلم هندي حاليا مكسر الدنيا في دور السينما، في نتفليكس، حاليا مشعل الرقم الأول حاليا في الأفلام.
ഈ വീഡിയോ, ഈ സിനിമ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടാൻ ഈ വിവാദം ഇടയാക്കി എന്നത് നിസ്തർക്കമായിട്ട് പറയാൻ സാധിക്കും.
الفيلم الهندي هذا شنو؟
ഇത് വേറൊരു ബ്ലോഗറാണ്.
يلا يا امشي معانا، هات جوازك، هات جيب جوازك، جيب بطايقكم، يلا. وياخذهم على طول من المطار للبر على طول. ويحط الأول عند
ഇതിങ്ങനെ ഒരുപാട് ഹയാത്തുൽ മായിസ് ഫിലിം നടിച്ചു കൊടുത്താൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രതികരണങ്ങൾ കാണാൻ സാധിക്കും.
اللي طالع بالفيلم مسوي انه يدافع عن العمال، شوفوا ايش يقول عن الوافدين، وأنا اسف على الكلام اللي حدث.
فيلم The Good Life.
ഇത് വലിയ വിവാദമായിട്ട് മാറാതിരിക്കട്ടെ, അതായിരിക്കും പ്രവാസി സഹോദരന്മാർക്കൊക്കെ നല്ലത് എന്നാണ് കരുതുന്നത്. ഏതായാലും ഇന്ത്യ ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് തന്നെ ഇതിന് വിശദീകരണം നൽകൽ അനിവാര്യമാകുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും നല്ലത് വരട്ടെ എന്നാണ് പറയാനുള്ളത്. നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.